Hello, good morning. എന്നെ സിപ്പത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ജോൺ സാറിന്റെ വീട്ടിലാട്ടോ ഉള്ളത്. ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ ഒരു കുട്ടി വ്ളോഗ് എടുത്തിരുന്നു. ഇന്നും കൂടെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് പണിക്കാർക്ക് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കൊടുക്കുന്നത് ഞാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് അങ്ങനെ കുറേ വിശേഷങ്ങൾ കാണിച്ചു തരാം. മേലേക്ക് പോവാണ് കേട്ടോ. മേലെയാണ് പരിപാടികൾ. അപ്പോൾ അവിടെ പണിക്കാർക്ക് കഞ്ഞി വെക്കണം രാവിലത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു കഞ്ഞി എന്തെങ്കിലും തോരൻ, മീൻ ഇന്നലെ രാത്രിയെ ഞാൻ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അവിടെ പശുവിനെയൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. പശുവിന് ഫാമുണ്ട് അവിടെ, പശുവുണ്ട് അവിടെ, ആടുണ്ട്, കോഴിയുണ്ട്, ദേ ഇവിടെ ചക്കയുണ്ട്. ഇവിടെ ആദ്യം ഒരു കുളം ഉണ്ടായിരുന്നു, നിറയെ മീനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ വെള്ളത്തിന് കുറച്ച് ക്ഷാമമുള്ള കാരണം കുളം വറ്റിച്ച് പിന്നെ ചൂടായിട്ട് മീനൊക്കെ അങ്ങോട്ട് പൊന്താൻ തുടങ്ങി, ചത്ത് പൊന്താൻ തുടങ്ങി. ഫാമിന്റെ അടുത്തേക്കൊക്കെ പറ്റുമെങ്കിൽ നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഗ്രാമപ്രദേശം, ആദ്യം വീടുകളൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒത്തിരി ഒത്തിരി വീടുകളൊക്കെ ആയി. ഇന്നലെ ഞങ്ങളൊരു ചക്കയിട്ട് വറുത്തു, പുഴുങ്ങി. അമേ ഭഗവാനെ, പണ്ടിതിലെ വണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ അപൂർവം. ഞങ്ങളുടെ വണ്ടി മാത്രമായിരുന്നു വന്നിരുന്നത്. ഇപ്പം ഇഷ്ടം പോലെ വണ്ടികളായി. റംബൂട്ടാനും മാംഗോസ്റ്റിനും എല്ലാം ഉണ്ട്. പണിക്കാരെത്തിയിട്ട് അവരുടെ ബഹളങ്ങളൊക്കെ കേൾക്കാം. 11 മണിയാകുമ്പോഴേക്കും കഞ്ഞി മതി. ദേ നമ്മൾ പച്ചക്കായും വൻപയറും ഇട്ടൊരു തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. ഉണ്ടാക്കുന്ന ആൾക്ക് വിശക്കില്ലേ? ഉണ്ടാക്കുന്ന ആൾക്ക് വിശക്കുന്നതിന് പുട്ടും കട്ടനും മീൻകറിയും കൂട്ടി കഴിക്കുക കേട്ടോ.
മൊത്തം മണ്ണെണ്ണ മണക്കുന്നുണ്ടല്ലോ.
മണ്ണെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്. ജോൺ സാറല്ലേ മണ്ണെണ്ണ മറിച്ചു കളഞ്ഞ്.
ഷൂവിലായതായിരിക്കും അല്ലേ?
നല്ല വൈബാട്ടോ. പണിക്കാരൊക്കെ മൊബൈൽ വെച്ച് പോയതുണ്ടോ. ഇന്നലെ വെച്ച മീൻകറിയാണിത്. ഇതിനകത്ത് ഞാൻ ഉലുവേന്റെ ഇല ഇട്ടിട്ടുണ്ട്, കസൂരി മേത്തി. അത് കാരണം മീൻകറി കൊടമ്പുളി ഇട്ടാലും നല്ല കുറുകിയിരിക്കും. കണ്ടോ കണ്ടോ. ദേ ചോറ് ഇവിടെയാണ് വെച്ചേക്കുന്നത്. ചോറല്ല കഞ്ഞി, ഇവർ കഞ്ഞിയാണ് വേണ്ടത്. ചോറ് കൊടുത്താൽ അവർ കഴിക്കില്ല. ചോറ് കൊടുത്താൽ അതിനകത്ത് കുറേ വെള്ളം അങ്ങോട്ട് കോരി ഒഴിക്കും. കുത്തരി ആയതുകൊണ്ട് വേവാൻ കുറേ ടൈം എടുക്കും. നല്ല രസാട്ടോ ഇവിടെ പറമ്പിലൊക്കെ. എന്തുണ്ടേലും ഇറങ്ങിച്ചെന്ന് പറിച്ചാൽ മതി, കറിവേപ്പില അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇതേ കട്ടൻ ചായക്ക് വെള്ളം വെച്ചു. പയറിനുള്ള വാഴക്ക അരിഞ്ഞു, വൻപയർ. ഇതൊക്കെ എനിക്ക് അരിഞ്ഞു തരാൻ വേറെ ആളുകളുണ്ട് കേട്ടോ അവിടെ.
അമ്മേന്റെ അടുത്ത് ചൂലുണ്ടെന്ന് പറയുന്നത് ഇത് അമ്മേന്റെ ഈ സൈഡ് അടുപ്പും തണയൊക്കെ അടിച്ചു വരുന്ന ചൂലാണ്. ഇനി ഞാൻ സംഭാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂടല്ലേ, അവർക്ക് കൊടുക്കാൻ വേണ്ടി സംഭാരം ഉണ്ടാക്കാൻ വേണ്ടി പോകട്ടോ. കറിവേപ്പില ഇവിടെ മിക്സി ഇല്ല, മിക്സി താഴെ വീട്ടിൽ പോകണം. അപ്പം ഇവിടുന്ന് താഴേക്ക് പോകൽ കുറച്ച് ടാസ്ക്കാണ്. സോ ഞാൻ അമ്മിക്കകത്ത് അരയ്ക്കാമെന്ന് വിചാരിച്ചു. കറിവേപ്പില, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയാണ് ബെസ്റ്റ്. കട്ടൻ ചായ ആവാനായി സംഭാരത്തിനുള്ളത് ദേ അരച്ചു വെച്ചേക്കുന്നു. പിന്നെ ഇപ്പം ചായക്ക് ഉണ്ണിയപ്പാട്ടോ കൊടുക്കുന്നേ. വാങ്ങിയ ഉണ്ണിയപ്പാണ്,
ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
ഉണ്ടാക്കിയതാണല്ലോ. വാങ്ങിയപ്പോൾ അവരാരും ഉണ്ടാക്കിയതാണല്ലോ.
വേറെ ബിസ്ക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ അമ്മ? ഇത് മേടിച്ചത് നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ പണിയായേനെ. എന്താ? അത് കഴിക്കാൻ.
പൊടിയുണ്ട്. ഇല്ല, അതിപ്പോ ഇപ്പൊ താഴേക്ക് പോകും. കടുപ്പം കുറവാ. വേണ്ടെന്നേ, അതിപ്പോ താഴേക്ക് പോകും. അങ്ങനത്തെ പൊടിയല്ലേ
ഉണ്ടോ?
വേണ്ടെന്നേ.
വെള്ളം വെള്ളം കൊടുക്ക്.
വെള്ളം വേണോ? ഐസ് വെള്ളം വേണ്ടേ? ഉണ്ണിയപ്പം കൊടുത്തോ?
ഉം.
ദേ സംഭാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈര് ഉടച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഇതിടണം, ഉപ്പിടണം, കുറച്ച് ഐസ് ക്യൂബ് ഇടണം. കാരണം ഭയങ്കര വെയിലല്ലേ, വെയിലത്ത് നിന്ന് പണിയുമ്പോൾ അവർക്കാണെങ്കിലും ഭയങ്കര ക്ഷീണവും ദാഹവും ഒക്കെ കാണും. നമ്മളാണെങ്കിലും കൊതിക്കില്ലേ ഇത്തിരി തണുത്ത വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. കുറച്ചും കൂടി വന്നോട്ടെ. നല്ല റബ്ബർ തോട്ടത്തിന്റെ ഇടയ്ക്കാണ് കേട്ടോ. നല്ല രസമാണ് സത്യം പറഞ്ഞാൽ. അവിടെ നല്ല വൈബ് വെച്ചാൽ നല്ല വൈബാണ്. ഈ മഴ സമയത്തുണ്ടല്ലോ ഇതിലൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ചാടി ഇങ്ങനെ ഒരു നീർത്തോട് പോലെ പോകും. അവിടെയൊക്കെ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വേലികളിലും സൈഡുകളിലൊക്കെ എല്ലാവരും പൈനാപ്പിൾ നട്ടിട്ടുണ്ട്. നല്ല പൈനാപ്പിൾ ഉണ്ട്, നമുക്ക് കുറച്ച് പോയി പറിക്കാം കേട്ടോ. പണിയെടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഞാനായതുകൊണ്ടാണ് ഈ വീഡിയോ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ലാഗ് വരുന്നുണ്ട്. സംഭാരം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയുണ്ട്.
വൻപയറിനുള്ള അരപ്പ്, ജീരകം, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി. വേറെന്താ ഇടണ്ടേ? വേറെ എന്താ ഇടണ്ടേ? ആ.
അങ്ങനെ അരിച്ചോണ്ടില്ല, വെള്ളം ഉണ്ടായില്ല, പറ പിടിച്ചോണ്ട് നിർത്താൻ.
ഇതെനി വാങ്ങി വെക്കാം അല്ലേ മണിയമ്മേ?
പോവേ.
ചെല്ല് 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 ചെല്ല്.
വാങ്ങി വെക്കാം അല്ലേ?
നീ അത് പിടിക്കാൻ കൂടെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയത്തില്ലല്ലേ?
ഞാൻ അതിന്റെ ഇടയ്ക്ക് താഴെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇവിടെ ദാഹിച്ച് കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കുകയാണ്. മേലെ പണിക്കാർക്കുള്ളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വിളമ്പി കൊടുക്കാൻ പോയാൽ മതി. അവർ വിളമ്പി കഴിച്ചോളൂല്ലേ ചേച്ചി? പിന്നെ ഇതേ കുറച്ച് അച്ചാറുണ്ടാക്കാൻ മാങ്ങ നുറുക്കിയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ ചക്കക്കുരു ഉണ്ട്. മോട്ടടിക്കുന്നതിന്റെ സൗണ്ടാ. എല്ലാം ഞാൻ പറയും, എല്ലാം എന്റെ പ്രേക്ഷകരോട് ഞാൻ പറയും. ഇതാണ് എന്റെ ചേച്ചി കേട്ടോ. ചേച്ചി പോസ്റ്റ് കോവിഡ് ഇഷ്യൂവിനെ തുടർന്ന് ഞങ്ങളെ വിട്ടു പോയതാണ്. ഭയങ്കര സങ്കടമാണ്. അതിന്റെയൊക്കെ ഇത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ നല്ലൊരു വമ്പം ബ്രേക്കൊക്കെ ആയിരുന്നു. വീഡിയോകളിലൊക്കെ ഭയങ്കര കുറവായിരുന്നു. നല്ല വെയിൽ എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ കട്ടയ്ക്ക് വെയിലാണ്, കട്ടയ്ക്ക് വെയിൽ. വെള്ളം കുടിച്ച് കുടിച്ച് മടുത്ത്. കഞ്ഞി കൊടുക്കാറായിട്ടോ. അപ്പം ഞാൻ വീട്ടിൽ വന്നതാണ് താഴേക്ക് കുറേ പ്ലേറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ബാബാ ചാർലി, ബാബാ ചാർലി, നീ കൊന്നു കയറി അവിടെ എത്തണം, അതാണൊരു പ്രശ്നം. ഇതെന്റെ ഒരു ഓർക്കിഡ് കേട്ടോ. അമ്പാ, പിന്നെ നമുക്ക് പോയി കഞ്ഞി കൊടുക്കാം. ദേ, എല്ലാവരും കഞ്ഞി കുടിക്കാൻ വന്നു കേട്ടോ. പെരി, അച്ചാറ്, ഉപ്പ്. അച്ചാർ അല്ല, അച്ചാറുണ്ട് അവിടെ താഴെ.
സാറേ.
താഴെ ഉണ്ടാക്കിയിട്ടുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും കഴിച്ചോണ്ടിരിക്കുവാണേ. പ്ലേറ്റ് കുറവാ, 20 പ്ലേറ്റ് എങ്ങാണ്ട് വേണം.
കണ്ണു പ്ലേറ്റ്, മറ്റേ പ്ലേറ്റ് കൊടുത്തോ.
അപ്പോൾ എല്ലാവരുടെയും കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞു. ഇനി 4 മണിക്ക് ഇവർ ഭക്ഷണം കഴിക്കത്തുള്ളൂ കേട്ടോ.
ആ.
അപ്പൊ ഇതേ കൊറേ ആളുകൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരുടെയൊക്കെ വയറ് നിറച്ച് ബാക്കി ഭക്ഷണത്തിന്റെ വേസ്റ്റ് എന്റെ പട്ടിക്കും എടുത്ത് ഞാൻ പോവുകയാണ്. എന്തൊരു ശരി, എന്തൊരു സന്തോഷം. പിടിച്ചോ പിടിച്ചോ.
ഇത് നോക്കി അറിയാമോ?
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കും. ഇവിടെ വന്നാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിശന്ന ചക്ക, മാങ്ങ.
ഇല്ലേ? എടുക്കാൻ പറ്റത്തില്ല, ബാക്കി ഞാൻ മുറിച്ചിട്ട് തരാം. ഇത് പാടാ അതെടുക്കുന്നത്. ആരെ പോയത്?
താഴെ പോയി വിചാരിച്ചു.
മധുരമുണ്ടോ?
നോട്ടെ ചേച്ചിയേ, എന്താ ഫോക്കസ് ആവാത്തത് എൻ്റെ ക്യാമറ മൊത്തം? ഫോക്കസ് ആവ്. ആ കൊക്കോക്കായ ഇതൊക്കെ നന്നാക്കി കൊണ്ട് കൊടുത്തൂടെന്ന് ചോദിക്കും. ഇവിടെ മുമ്പിൽ രണ്ടെണ്ണങ്ങൾ വെറുതെ ഇരിക്കുന്നുണ്ട്, അവർക്കാണിത്.
900, 800, 19,000, 1000,
ചക്കപ്പഴം തിന്നോ?
4000, 1000 അല്ല, 1000 കുട്ടി.
ഞങ്ങൾക്ക് ഭയങ്കര ദാഹം. അപ്പം ഞങ്ങൾ സംഭാരം കുടിക്കാന്ന് ഓർത്തു. സംഭാരം കുടിക്കുമ്പോൾ അതിനകത്ത് നാരങ്ങയുടെ ഇല ഇട്ടാൽ നല്ലതാട്ടോ. അപ്പം ഞങ്ങൾ നാരങ്ങയുടെ ഇല പറിക്കാന്ന് ഓർത്തു. എന്താ ചാർലി നിനക്ക് എന്താ പ്രശ്നം അവിടെ? വല്ല പ്രശ്നമുണ്ടോ? നിന്റെ അടുത്തേക്ക് ഞാൻ വരില്ല.
ഇല അരച്ചെടുത്താൽ മതിയോ?
ആ ഇല അടർത്തി എടുത്താൽ മതി. സംഭാരം ഉണ്ടാക്കാം, സംഭാരം. ചാർലി എന്താ പ്രശ്നം? നമ്മൾ സംഭാരം ഉണ്ടാക്കുമ്പം നാരകത്തിൻ്റെ ഇലയിട്ട് സംഭാരം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ.
ആ, ഇന്ന് 300 അല്ല, ഇന്നിപ്പം 30-ാം തീയതി അല്ലേ?
നാരങ്ങയുടെ ഇല. ഇതേ അപ്പം നമ്മൾ സംഭാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക്, നാരകത്തിൻ്റെ ഇല, കറിവേപ്പില, ഇഞ്ചി, ചെറിയ ഉള്ളി. ഇനി ആദ്യം ഇത് പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട, ഒന്ന് ചതച്ചെടുത്ത ശേഷം നമുക്ക് തൈരും കൂട്ടി അടിക്കാം. ഇതേ നമ്മുടെ സംഭാരം റെഡി. ഇനി ഉപ്പിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു. ഇനി നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ് വാട്ടർ ഒഴിക്കാം കേട്ടോ. ഓ ഓ ആർക്കും അത്ര കൊഴുപ്പിൽ മോരുമെള്ള ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മൾ സംഭാരം റെഡി. ചൂടത്ത് നമുക്ക് എല്ലാത്തിനേക്കാളും വലുത് ഉഷ്ണം, ഉഷ്ണേന ശാന്തി. അവിടെ ഒരാൾ ദേവി മിഥുനം വിജനം എന്നൊക്കെ പാടുന്നുണ്ട്. കോപ്പിറൈറ്റ് വരുമെന്തോ, ഭയങ്കര ഗായകനാ. സംഭാരം കിട്ടാൻ വേണ്ടി പാടുന്നതായിരിക്കും. ഒരു ഗ്ലാസ്സിൻ്റെ കുറവുണ്ടല്ലോ. നിങ്ങൾക്കായുള്ള ചോദ്യം ഇപ്പോൾ പറ, ഞങ്ങൾ വീട്ടിൽ എത്ര പേരുണ്ട്? യെസ്.
നോക്കാം.
നമ്മുടെ നാട്ടിലൊക്കെ വിശന്നാൽ നൂഡിൽസ്, ബിസ്ക്കറ്റ്, മിക്സ്ചർ ഒക്കെ ഉണ്ടാവില്ലേ? ഇവിടെ നമുക്ക് വിശന്നാൽ ചക്കപ്പഴം, മോരും വെള്ളം, ദാഹിച്ചാൽ മോരും വെള്ളം, പിന്നെയും വിശന്നാൽ മാമ്പഴം, ഇതൊക്കെ നമുക്കുള്ളൂ കേട്ടോ. തിന്നോ തിന്നോ, എല്ലാവരും തിന്നോ. വീഡിയോ എടുത്ത ഏറ്റവും നല്ല കഷ്ണം നോക്കി ഞാൻ തിന്നിട്ട് കേട്ടോ.
കാണിച്ചോ.
നല്ല മധുരം.
മധുരം മധുരം. ചാർലി, നായ്ക്ക് മുമ്പിൽ മുഴുവൻ തേങ്ങ ഇട്ട് കൊടുത്താൽ കണ്ടിട്ടുണ്ടോ? ദേ, നായ്ക്ക് മുമ്പിൽ മുഴുവൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ചാർലി ചാർലി മാറി നിൽക്ക്. ചാർലി ചാർലി,
ഉപ്പല്ലേ പറ്റും.
ഞാൻ കുറച്ചുകൂടെ അങ്ങോട്ട് നീക്കിയിട്ട് കൊടുത്തേ. ദേ നമുക്ക് ബെന്നിച്ചേട്ടൻ കുറേ ചക്ക പറിച്ചുകൊണ്ടിരുന്നുണ്ട്. നമ്മൾ ചക്ക വറക്കാൻ പോവാം. ചക്ക വറക്കാം. ബെന്നിച്ചേട്ടൻ ഇതൊക്കെ ഈസി, ചല്ല് പുല്ല്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ചേച്ചി അതിനെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾ ചെയ്താൽ പെർഫെക്റ്റ് ആകും, നിങ്ങൾ ചെയ്താൽ നല്ലതാണെന്ന്. You can, നിങ്ങൾക്ക് പറ്റും, you can you can എന്ന് പറയുമ്പോഴാണ് അവർ കൊണ്ടുവരിക. ബെന്നിച്ചാ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് വെച്ചാൽ അയ്യോ പറ്റില്ല എന്ന് പറഞ്ഞു വിടും. ബെന്നിച്ചേട്ടന് പറ്റും, ബെന്നിച്ചേട്ടൻ മസിൽമാനാന്ന് പറഞ്ഞോക്ക്, ബെന്നിച്ചേട്ടൻ പിടിച്ചോണ്ട് വരും. അതാണ് എല്ലാ ആളുകളോടും എനിക്ക് പറയാനുള്ളത്. ഒരാളുടെ കഴിവ് നമ്മൾ അറിയണമെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തിയല്ല, you can, നിനക്ക് പറ്റും എന്ന് പറഞ്ഞോക്ക്, അവരത് ചെയ്തിരിക്കും. അവിടെ മസിൽമാൻ രണ്ട് ചക്കയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വായോ, വായോ. കണ്ടോ ചാർലി, കണ്ടോടാ മസിൽ പവർ എന്ന് പറയുന്നതാണ്. നമ്മളിതേ നല്ല ചക്കക്കുരു കറിയും കഞ്ഞിയും വെക്കാൻ പോവാ രാത്രിത്തേക്ക്. ചക്ക കുറച്ച് വറക്കാനാക്കി വെച്ചിട്ടുണ്ട്. ദേ അങ്ങനെ ഞങ്ങൾ നല്ല ചക്കക്കുരു തോരൻ വെക്കാൻ പോവാണ്. മാങ്ങ പച്ചടി. അതിനിടയ്ക്ക് ഞങ്ങൾ ചക്ക വറക്കുന്നുണ്ട് കേട്ടോ.
നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ അരിയുന്നത്.
അതെ, അങ്ങനെ അരിയണമെങ്കിൽ ക്ഷമ വേണം.
ഇത് കഴുകിട്ട്
ചക്ക വറക്കാൻ എപ്പോഴും നല്ലത് അധികം മൂക്കാത്ത ചുള കട്ടിയില്ലാത്ത ചക്കയാണ്. ദേ ഞങ്ങൾ ഞൊടിയിട കൊണ്ട് ഒരു ചക്കക്കുരു മെഴുക്കുവരട്ടിയും, ചക്കക്കുരു മെഴുക്കുവരട്ടിന്റെ റെസിപ്പി വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ 1 സെക്കൻഡ് റീൽസായിട്ട് ഇടുന്നതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്ത. പിന്നെ ഇതേ നല്ല മാങ്ങാക്കറി വെച്ചിട്ടുണ്ട്. മാങ്ങ മോരൊഴിച്ച കറി നല്ല ടേസ്റ്റാട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാനും തന്നെ ടേസ്റ്റാന്ന് പറയും. ഓക്കെ, ദേ നമ്മുടെ ചക്കക്കുരു മെഴുക്ക് വരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ ഡിന്നറോട് കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളെ കൂട്ടാതെ ഇവിടെ ചില ചില കാലുവാരികൾ ചോറുണ്ണുകയാണ്. ഉണക്കമീൻ വറുത്തത്, മാങ്ങക്കറി, ചക്കക്കുരു, ബീഫ്, രാജാവിൻ്റെ ഭക്ഷണം. അപ്പോൾ അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. ഞാൻ ജോൺസൺ ഫ്രമാൻ ന്യൂസ്. ഇപ്പോൾ തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Bye bye.